ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുഞ്ഞു പിള്ളേർക്കുള്ള കുറച്ച് കുട്ടി വളകളും കുറച്ച് കുട്ടി മാലകളുമായിട്ടാണ്. ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഗോൾഡ് കവറിങ് വരുന്നതാണ്. അപ്പം നമ്മൾ ഗോൾഡ് കവറിങ്ങിൻ്റെ പല ഐറ്റംസ് ഇട്ടപ്പോഴെല്ലാം എനിക്ക് എൻക്വയറി ഉണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുടേതുണ്ടോ കുഞ്ഞുങ്ങളുടേതുണ്ടോ എന്ന്. അപ്പോൾ ആരും മാലയൊന്നും അങ്ങനെ ചോദിച്ചില്ല, എല്ലാവർക്കും വളകളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വളകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്ന വളയുടെ പാറ്റേണാണിത്. സ്പൈറലായിട്ട് വന്നിട്ട് നല്ല ഗോൾഡ് ഫിനിഷിംഗ് ആണ്. ഗോൾഡ് വള പോലെ തന്നെ ഇരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിട്ടാൽ ഒരിക്കലും അറിയത്തില്ല സ്വർണ്ണമാണോ അല്ലയോ എന്നുള്ളത്. പിന്നെ കുഞ്ഞുമാമാർക്ക് ചിലപ്പോൾ കാണും ഈ ഒരു പാറ്റേൺ. ഇതിൻ്റെ റേറ്റ് വലിയവരുടെ സെയിം റേറ്റ് തന്നെ എഴുപത് രൂപയാണ് വരുന്നത്. വലിയവരുടെ തൊണ്ണൂറായെന്ന് തോന്നുന്നു, സോറി എഴുപത് രൂപ കേട്ടോ. അപ്പം അപ്പോൾ ലാഭമാണ് കുഞ്ഞുങ്ങൾക്ക്. അത് നല്ലൊരു സ്പൈറൽ വന്നിട്ട് മാറ്റിൽ ഇതേ ഒരു ഡോട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. നിങ്ങൾ സ്കെയിലിൽ സെൻറ്റിമീറ്റർ അളന്ന് വേണം അയക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്കത് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അളവുകൾ ഒരുപാടുണ്ട്. ഒരു ഫോർ സെൻറ്റിമീറ്ററിന് തൊട്ട് അതിന് തൊട്ട് താഴെ തൊട്ടേ ഉണ്ട് ഗോൾഡ് കവറിങ് ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കെയിലിൽ സ്കെയിലിൽ വേണം സൈസ്, സ്കെയിലിൽ സെൻറ്റിമീറ്ററിൽ നിങ്ങൾ അയച്ചാൽ മതി. ഇഞ്ചാകുമ്പോൾ ഒത്തിരി കൺഫ്യൂഷൻ. ഇത് കണ്ടോ, ഫോർ പോയിൻറ്റ് വൺ സെൻറ്റിമീറ്ററാണ് വരുന്നത്. കാരണം സീറോയിൽ വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ, ഒത്ത സെൻറ്ററിൽ തന്നെ വേണം വെക്കാനായിട്ട്. അതുപോലെ ഈ എൻഡ് വരുന്നത് എത്രാമത്തെ പോയിൻറ്റിലാണെന്ന് കറക്റ്റായിട്ട് കാണിക്കണം. ഹോൾഡ് ചെയ് കണ്ടോ, ഇതിപ്പോൾ ഫോർ പോയിൻറ്റ് വൺ സെൻറ്റിമീറ്ററാണ്. കണ്ടോ, മനസ്സിലാവുന്നുണ്ടല്ലോ എങ്ങനെയാണ്. ഇത് പലതവണ പല രീതിയിൽ പറഞ്ഞിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല. വീണ്ടും നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. ഏതൊരു വള ഇവ ഞങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ വള സെൻറ്റിമീറ്ററിൽ സ്കെയിലിൽ അളന്ന് വിടുവാണെങ്കിൽ വലിയ മിസ്റ്റേക്ക് ഇല്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അളവെന്ന് പറയുമ്പോൾ ആറേഴ് അളവുകൾ വരുന്നുണ്ട് ഇത്രയും കുഞ്ഞു കൈക്ക്. അതുകൊണ്ട് തന്നെ സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്ററിൽ വരെ ഡിഫറൻസ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ സീറോയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം, സെൻറ്ററിൽ തന്നെ വെക്കണം, ലാസ്റ്റിലത്തെ നമ്പർ ക്ലിയർ ആയിരിക്കണം. ഇങ്ങനെ വേണം നിങ്ങൾ ഓർഡർ വളയുടെ order എടുക്ക ഇടാനായിട്ട്. അങ്ങനെ അല്ലാതെ ഇടുന്ന ഒരു ഓർഡറും നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അടുത്ത വളയെന്ന് പറയുന്നത് നല്ല, അപ്പോൾ order നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് അയക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ വളയുടെ അളവെടുത്ത് വെച്ചിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഈ വള നോക്കിക്കേ, നല്ല ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. രണ്ട് എൻഡിലും ഇങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ സെൻറ്ററിൽ കൂടെ മാറ്റ് ഫിനിഷിങ്ങിൽ ഒരു സിക്സ് ആക്ക് ഡിസൈൻ പോകുന്നുണ്ട്. ഇതും നല്ലൊരു ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. കണ്ടോ, എൻ്റെ ഈ മൂന്ന് വിരളേ ഇതിൽ കയറത്തുള്ളൂ, ഈ നാലാമത്തെ വിരൽ ഇവിടെ വരെ കയറത്തുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സൈസ് വരുന്നത്. കുഞ്ഞ് എല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഇത് ഇത് ചെറുതൊന്നുമല്ല, ഇതിൻ്റെ തൊട്ട് വലിയ സൈസാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് നാൽപ്പത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗോൾഡിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു പരന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. മാറ്റിൽ ലൈൻസ് പോകുന്നുണ്ട്. അതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപ തന്നെയാണേ. കണ്ടോ, ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങൾ ഇതേപോലെ തന്നെ സ്ക്രീ സ്കെയിലിൽ കറക്റ്റായിട്ട് നിങ്ങൾ അളവെടുത്തിട്ട് അയക്കുക. അപ്പോഴേ ഞങ്ങൾക്കത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ സ്കെയിലില്ലെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അഞ്ച് രൂപ കൊടുത്തൊരു സ്കെയിൽ മേടിച്ചിട്ട് തന്നെ ഇത് നിങ്ങൾ ഇട്ടാൽ മതി. അത്യാവശ്യം അവൈലബിൾ ആണെല്ലാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് വരുന്നത് കുറച്ച് കനമുള്ള ടൈപ്പാണ് നമ്മുടെ ഈ വളകളുടെ കട്ടിയുള്ള വളയുണ്ടല്ലോ, വീതിയുള്ള വള, അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് വരുന്നത്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുഞ്ഞ് സൈസാണ്, ഒരു ന്യൂ ബോണിനൊക്കെ ഇടാൻ പറ്റും. കുഞ്ഞു വാവമാർക്ക് ഇരുപത്തെട്ട് ആ ഒരു ഏജിൽ നമ്മൾ വളയൊക്കെ മേടിക്കത്തില്ല, ആ സൈസേ വരുന്നുള്ളൂ കേട്ടോ. റേറ്റ് അമ്പത് രൂപയാണേ. അത്യാവശ്യം തിക്നെസ് ഉള്ള വളയാണ്, തടി തടിയുള്ള ടൈപ്പ് വള. ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ വളകളിൽ വരുന്ന ഒരു കോമൺ പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഇടിവള ടൈപ്പിൽ വരുന്നതാണ്. ബോയ്സിൻ്റെ ഇടിവള ടൈപ്പ് ഉണ്ടല്ലോ, ബോയ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വളയാണിത്. ആൺകുട്ടികൾക്ക്, വലിയവരും ഇതിടുമല്ലോ ഇങ്ങനത്തെ ഇടിവള ടൈപ്പ് കണ്ടോ. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളുടെ സൈസേ ഉള്ളൂ കേട്ടോ, ഇതിൻ്റെ വലിയവരുടെ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. നിലവിൽ ഇതിൻ്റെ ഒന്നും വലിയവരുടെ സൈസില്ല. നെക്സ്റ്റ് വരുന്നത് ഇതേ ഒരു മാറ്റിൽ വന്നിട്ട് രണ്ട് എൻഡിലും ഒരു ലൈൻ പോലെ ഗോൾഡൻ ലൈൻ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിലും എല്ലാ സൈസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് തിന്നായിട്ട് വരുന്നതാണ്. ഈ കൂട്ടത്തിലേക്കും തിന്നായിട്ട് വരുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇട്ടില്ലേ, ആ ഒരു കനമൊക്കെ വരത്തുള്ളൂ. വലിയവരുടെ മുപ്പതിൻ്റെയൊക്കെ ഇട്ടില്ലേ. ഇതിപ്പോൾ ഗോൾഡ് കവറിങ് വരുന്നത് നിങ്ങൾക്ക് പ്ലേറ്റ് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. തിക്നെസ് ഇത് കമ്പാരിറ്റീവ്ലി നോക്കി കണ്ടോ, ഇതിൻ്റെയൊക്കെ ആ ഒരു തിക്നെസ് മനസ്സിലാക്കാൻ വേണ്ടി ഒരുമിച്ച് ഇട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ നോക്കി കണ്ടോ, തിക്നെസ് നോക്കി ഏറ്റവും തിന്നിതാണ്, പിന്നെ ഇതാണ്, ഇതും തിന്നാണ്. അങ്ങനെ കണ്ടോ ഏറ്റവും കനം നമ്മളെ കട്ടി കട്ടിവളയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മുതൽ എഴുപത് രൂപ വരെ മാത്രം വരുന്നുള്ളൂ. നിങ്ങൾക്ക് പെയറായിട്ടോ രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ടോ രണ്ട് സൈഡിൽ ഇഷ്ടമുള്ള പോലെ order ചെയ്യാം. നിങ്ങൾ കറക്റ്റ് സൈസ് മാത്രം മെൻഷൻ ചെയ്യുക. ഇനിയും കാണിക്കാനുള്ളത് കുഞ്ഞുങ്ങളുടെ വളയാണ്. അതായത് അഞ്ച് പിടി സോറി മാലയാണ്. അഞ്ച് പിടിയിൽ വരുന്ന മാലകളാണ്. എൻ്റെ മോളില്ലേ കുഞ്ഞ് സിദ്ധി, സിദ്ധിക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല കറക്റ്റ് സൈസായിരിക്കും. മറ്റേ ആറ് പിടി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ എട്ട് പിടി പത്ത് പിടി ഇട്ട പോലെ ഇരിക്കും. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് കുഞ്ഞുങ്ങളുടെ നെഞ്ചത്ത് ചേർന്ന് കിടക്കുന്ന സൈസാണ്. ഇത് ഫസ്റ്റ് വൺ ദേ ഈ ഒരു പാറ്റേൺ ആണ്. ക്ലോസറായിട്ട് കണ്ടോളൂ, നല്ല ഉരുണ്ട പാറ്റേണിലാണ് വരുന്നത്. കണ്ടോ, നല്ല ഉരുണ്ട പാറ്റേണിലാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. കുഞ്ഞു വാമാർക്ക് ഇടുമ്പോൾ നല്ല രസമായിരിക്കും കഴുത്തിൽ കിടക്കുന്നതാണ്. കുറച്ച് വണ്ണമൊക്കെ ഉള്ള പിള്ളേർക്ക് അടിപൊളിയായിരിക്കും. നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു മാലയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇരുപത്തെട്ടിനൊക്കെ കൂടുതലായിട്ട് അമ്മമാർ അച്ഛന്മാരും ഒക്കെ മേടിക്കുന്ന മാലകളാണിത്. ഇത് നമ്മൾ കൊണ്ട് പണയം വെച്ച് കഴിയുമ്പം ആളുകളെ പറ്റിക്കാൻ ഇടാൻ പറ്റും. ഞാനിങ്ങനെ പറഞ്ഞെന്ന് ആരോടും പറയണ്ട, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ള അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബോക്സ് ചെയിൻ ആണ്. സാധാരണ ബോക്സ് ചെയിൻ, തിന്നായിട്ട് വരുന്ന ബോക്സ് ചെയിനാണ്. ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ വല്ലപ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ കൊള്ളാം. സെയിം അഞ്ച് പിടി നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്ത് ഈ മൂന്നെണ്ണമേ നമ്മൾ അഞ്ച് പിടിയിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ നമ്മുടെ സ്ഥിരം സ്ഥിരം സാധനം ആറ് പിടിയിൽ വരുന്ന ബോക്സ് ചെയിനാണ്. തിക്കായിട്ട് വരുന്നതും തിന്നായിട്ട് വരുന്നതും കണ്ടോ, നൂല് പോലത്തേതും കുറച്ച് തിക്നെസ് കൂടുതലുള്ളതുമാണ്. അപ്പോൾ കുറച്ച് സിംപ്ലസ്റ്റ് മതി എന്നുള്ളവർക്ക് തിന്നായിട്ടുള്ളത്, മറ്റുള്ളവർക്ക് കുറച്ച് തിക്നെസ് കൂടിയത് ഏത് വേണം എന്നുള്ളത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം. സ്ക്രീൻഷോട്ട് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ല. അപ്പോൾ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, നൂറ്റി മുപ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലോക്കറ്റുകളൊക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതെല്ലാം അവൈലബിൾ ആണ് എന്ന് തോന്നുന്നു ഏകദേശമൊക്കെ. പിന്നെ വരുന്നത് നമ്മുടെ കയ്യിൽ എട്ട് പിടി മാലകൾ വളരെ കുറവായിരുന്നു. ഞാൻ ആകെ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ തിക്കിന് തിക്കായിട്ടും തിന്നായിട്ടും വരുന്ന എന്താണ് ബോക്സ് ചെയിൻ മാത്രമാണ് നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നത്. ഇത് കുറച്ച് തിക്നെസ് സെയിം ആണെന്ന് തോന്നുന്നല്ലേ, ഇത് സെയിം ആട്ടോ. ഈ ഒരു സൈസിലാണ് വരുന്നത്. ഒരു മീഡിയം തിക്കിനെ തിന്നിൻ്റെ അടക്കി വരുന്ന സൈസാണ് ഇതിൽ വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണേ. കണ്ടോ, എട്ട് പിടിയിൽ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന മാലയുടെ ലെങ്താണ് വരുന്നത്, എട്ട് പിടി ലെങ്ത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. നമ്മൾ നേരത്തെ തൊട്ട് നേരത്തെ കണ്ടത് ആറ് പിടിയിൽ വരുന്നതാണ് വലിയവർക്ക് ഇടുന്നത്. അതിന് മുമ്പ് കണ്ടതാണ് കുഞ്ഞുങ്ങളുടേത്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഗാംഗുലി എന്ന് പറയുന്ന, ഡബിൾ ഗാംഗുലിയാണ്, അതെ ഡബിൾ ഗാംഗുലി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നല്ല അത്യാവശ്യം കനം കുറവാണ്, ഓവർ കനമല്ല, ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണേ. കണ്ടോ, ഒറ്റയായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ലൈറ്റ് വെയിറ്റ് ആയിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ കാണത്തില്ലേ, അതുകൊണ്ട് കുറച്ച് നാച്ചുറാലിറ്റി ഫീൽ ചെയ്യും. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണേ. കണ്ടോ, നെക്സ്റ്റ് വരുന്നത് ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന മോഡലാണ്, ഇട്ടേക്കുന്ന ടൈപ്പാണ്. ഈ ഒരു സ്ക്വയർ പോലെ ഇടയ്ക്ക് വന്നിട്ട് ഒരു കണ്ണി കണ്ണിയായിട്ട് വരുന്നതാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഞാൻ ഇട്ടേക്കുന്ന മാല കണ്ടോ, ഇതിൽ ഞാൻ ലോക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് നേരത്തെ ഇവിടെ ഇരുന്ന ലോക്കറ്റാണ്. ഈ ലോക്കറ്റ് നമ്മുടെ പുതിയ റീസ്റ്റോക്കിലൊന്നും ഇല്ല, ഇവിടെ ഇരുന്ന് അപ്പോൾ എടുത്തിട്ടെന്നുള്ളതേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കണ്ട ബോക്സ് ചെയിൻ ഇല്ലേ, ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയറാണേ. ഡബിൾ ലെയറിൽ ബോക്സ് ചെയിൻ വരുന്നത് കൊലുസിലൊക്കെ കണ്ടിട്ടുണ്ട്, മാലയിലും വരാറുണ്ട്. ഇതിൻ്റെ റേറ്റ് റേറ്റ് വരുന്നത് ഇരുന്നൂ ഇരുന്നൂറ് രൂപ തന്നെയാണേ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണേ. ഇതേ കണ്ടോ, ഡബിൾ ലെയറിൽ കുറച്ച് ക്ലോസറായിട്ട് കാണിക്കും, സൂം ചെയ്യും. അപ്പം ഡബിൾ ലെയറിൽ നമ്മുടെ ബോക്സ് ചെയിൻ വന്നാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പരസ്പരം പാറ്റേണിയാണ് ഏകദേശം. ഇത് വരുന്നത് നോക്കിക്കേ, ബോക്സ് ചെയിനിലാണ് ഈ ഒരു ബീഡ്സ് കൊടുത്തേക്കുന്നത്. സാധാരണ അല്ലാത്ത കണ്ണിയിൽ വരാറുണ്ട്. എനിക്ക് കുറച്ച് ഭംഗി തോന്നിയത് ഇതിനാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതേ നോക്കിക്കേ, നല്ല ഭംഗിയാണ്. ബോക്സ് ചെയിൻ്റെ ഒരു സിംപ്ലിസിറ്റി ഉണ്ട് തന്നെ, എന്നാൽ ഒരു ഹെവി ലുക്കുണ്ട്. ഏകദേശം നമ്മുടെ കൊന്തയില്ലേ, ഗോൾഡ് കൊന്ത, അതുപോലൊക്കെ ഇരിക്കും. നല്ല പക്ഷേ മൂന്ന് മൂന്ന് മുത്താണേ ഇങ്ങനെ വരുന്നത്. ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരത്തില്ല തിന്നായതുകൊണ്ട്. അടുത്തത് ഒരു വി ചെയിനാണ് കേട്ടോ. വി ചെയിൻ പാറ്റേണിൽ വരുന്നതാണ്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ. ലോങ് ആയിട്ട് വരുന്ന എട്ട് പിടി മാലയാണ് വി ചെയിൻ.
നമ്മുടെ ബോക്സ് ചെയിനെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് ഉണ്ട് കാണുമ്പം. കണ്ടോ, ഇതാണ് നമ്മുടെ ബോക്സ് ചെയിൻ. കണ്ടോ, ബോക്സ് ചെയിനെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് ഉണ്ട്. പിന്നെ വി ചെയിൻ കോമൺ ആയിട്ട് ഗോൾഡ് ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബോക്സ് ചെയിൻ്റെ തന്നെ അതേ പാറ്റേണിൽ കുറച്ച് തിക്നെസ് ഉള്ളത്, കട്ടിയുള്ളത്. നമ്മൾ നേരത്തെ കണ്ട തിക്നെസ് അല്ല ഇത് കേട്ടോ. നമ്മൾ ഏതാ ആറ് പിടിയിൽ കണ്ട പോലുള്ള ഡിഫറൻസ് അല്ല ഇതിൽ വരുന്നത്. ഞാൻ കാണിക്കാം. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. എട്ട് പിടിയിൽ വരുമ്പോൾ അതേ കണ്ടോ, ഇതാണ് നമ്മുടെ സാധാരണ ബോക്സ് ചെയിൻ. ഇതിന് നല്ല കനം തോന്നിക്കുന്നുണ്ട്. കുറച്ച് കനമുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നല്ലൊരു മാലയാണ്. ഇതെല്ലാം പ്ലേറ്റ് ചെയ്യാവുന്നതാണ്. പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന മാലകളും വളകളും മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു മുത്ത് വന്നിട്ടൊരു കൂട് പോലെ വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് അത്യാവശ്യം തിന്നായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതിനൊരു പേരുണ്ടായിരുന്നു, എന്താണെന്ന് മറന്നുപോയി. ദേ അതിൻ്റെ കനമുള്ളത് കണ്ടോ, കുറച്ച് തിക്നെസ് കൂടുതലുള്ളവർക്ക് ഇടണം എന്നുള്ളവർക്ക് ഈ ഒരു പാറ്റേണും മറ്റുള്ളവർക്ക് ഇതും എടുക്കാം. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ എട്ട് പിടിയിലുള്ള മാലകളാണ്. പത്ത് പിടിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഏതൊക്കെ ടൈപ്പ് കുറച്ചുകൂടെ റേറ്റ് കൂടിയത് വേണോ, കുറച്ച് ഹെവി ലുക്കുള്ളത് വേണോ. നമ്മളിത് സിമ്പിളായിട്ടുള്ളത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ളത് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അങ്ങനെയാണെങ്കിലേ നമുക്കിത് ഉൾപ്പെടുത്താനായിട്ട് വരത്തുള്ളൂ. പറഞ്ഞാൽ മാത്രം പോരാ, നല്ല റേറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വാങ്ങിക്കുകയും ചെയ്യണം. വാങ്ങിക്കണം എന്നുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി. ഇനി ഞാൻ പറയാനുള്ളത്, ഗോൾഡ് കവറിങ്ങിൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് വൈറലായ മുക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇത് ഒരു വൺ തേർഡ്, ഒരു സർക്കിളിൻ്റെ വൺ തേർഡ് പാറ്റേൺ ആണ്. നല്ല പെട്ടെന്നാണ് ഇതൊക്കെ മൂവ് ആയത്. ഇതിൽ അഞ്ച് കളേഴ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. പർപ്പിള്, അതുപോലെ വൈറ്റ്, പിങ്ക് മിക്സ്, പിങ്ക് മാത്രം, ബ്ലാക്ക്, പിന്നെ വൈറ്റ് മാത്രം. പിന്നെ ഹാഫ് മൂണിൻ്റെ അതേ കളേഴ്സ് തന്നെ ഇപ്പോൾ കണ്ടത്, അതും അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് പീസ് റേറ്റ് നാൽപ്പതും പെയർ റേറ്റ് എൺപതും ആണ്. പിന്നീട് ഉള്ളത് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഈ ഒരു ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഡയമണ്ട് പാറ്റേണിൽ വരുന്നത്. ഇതിൽ സെൻട്രൽ വൈറ്റ് പിങ്ക് വരുന്നത് നമ്മൾ കിട്ടിയിട്ടില്ല. അതുപോലെ ഈ ഒരു ഏഴ് സ്റ്റോണിൻ്റെ കുഞ്ഞത് സൈസ് വൈസ് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതും എം എല്ലാം ഇതെല്ലാം പെയർ റേറ്റ് എൺപതും പീസ് റേറ്റ് നാൽപ്പതുമാണ്. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ളത് നമ്മുടെ ഒരു ലീഫ് പാറ്റേണിൽ നല്ല മൂവിങ് ആയിരുന്നു. പിങ്കും വൈറ്റും പിങ്ക് വൈറ്റ് മിക്സും അത് വരുന്നതും സെയിം റേറ്റ് തന്നെ, നാൽപ്പത് രൂപ പീസ് റേറ്റും എൺപത് രൂപ പെയർ റേറ്റുമാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്തൊരു ഐറ്റമാണ് പിങ്കും വൈറ്റും പിങ്ക് വൈറ്റ് മിക്സും വരുന്നത്. സെയിം റേറ്റ് തന്നെ, നാൽപ്പത് രൂപ പീസ് റേറ്റ്, എൺപത് രൂപ പെയർ റേറ്റ് ആണ്. അപ്പോൾ ഇത്രയും മുക്കുത്തികളെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു മുക്കുത്തി മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഫ്ലോറലിൽ നമ്മൾ സിമ്പിളായിട്ട് കണ്ടത് അകത്ത് വരുന്ന പാറ്റേണിലാണ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴാണ് വെറൈറ്റി ആയിട്ടൊരു കം മോതിരം കണ്ടത്. അപ്പോൾ അതുകൂടെ ഞാൻ ആഡ് ചെയ്തു. ഇതിൽ വേറെ മോതിരം ഒന്നും നമ്മളിതിൽ കൊണ്ടുവന്നിട്ടില്ല, പ്ലേറ്റഡ് തന്നെയാണ്. ഇതെല്ലാം റീപ്ലേറ്റബിൾ ആണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒരു three petal three petal flower ഡിസൈനിലാണ് വരുന്നത്. ഇത് വൈറ്റ് മാത്രമുള്ളത്, ഇത് പിങ്ക് മാത്രമുള്ളത്, ഇത് പിങ്ക് വൈറ്റ് മിക്സ് അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം ഈ പിങ്ക് വൈറ്റ് ഈ ഈ പിങ്ക് വരുന്നത് ഈ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇത്ര ഉള്ളൂ, ആകെ ഇത്ര ഉള്ളൂ കേട്ടോ. അവിടെ ഇങ്ങനെ തീരാറായി കിടന്നാ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെപ്പോലെ ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം. അതുപോലെ നല്ലൊരു ഡയമണ്ട് ഫിനിഷിംഗ് ആണ്. എല്ലാം എ ഡി സ്റ്റോണിലാണ് വരുന്നത്. നമ്മൾ കണ്ട മുക്കുത്തി, ഈ മോതിരവും എല്ലാം എ ഡി സ്റ്റോണിലാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. അറുപത് രൂപയേ ഉള്ളൂ ഒരു മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഷിപ്പ് order ചെയ്യേണ്ടത് മിനിമം നൂറ് രൂപയ്ക്കാണ്. ഈ ഐറ്റമൊക്കെ നിങ്ങൾക്ക് മിനിമം നൂറ് രൂപയ്ക്ക് മേടിച്ചേ പറ്റൂ, കാരണം ആ ഒരു റേഞ്ചിലാണല്ലോ ഇത് പോകുന്നത്. അപ്പം മിനിമം നൂറ് രൂപയ്ക്കെങ്കിലും order ചെയ്യുക. നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പത് രൂപയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ്, അതിന് മുകളിലോട്ട് നാൽപ്പതാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി അങ്ങോട്ട് നമ്മളൊരു വൈഡർ റേഞ്ച് ഓഫ് കളക്ഷൻസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പല തവണ ചോദിച്ചിട്ടും ആരും അതിനൊരു കമൻറ്റ് ഇട്ടിട്ടില്ല. എന്തൊക്കെയാണ് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തോട്ട് എത്തേണ്ടത്, അതായത് Siddhi Collections-ലൂടെ, അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ WhatsApp മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ.